ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടമ്മമാർക്ക് വളരെയേറെ ഉപകാരപ്പെടുന്ന കിടിലൻ ടിപ്സാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. നമ്മൾ വാങ്ങിച്ചു വെക്കുന്ന അരിയിലും പയറിലും പരിപ്പിലുമൊക്കെ പുഴുക്കളും വണ്ടുകളും പ്രാണികളുമൊക്കെ വരാതിരിക്കാനും അതുപോലെ തന്നെ ഇവ വന്നു കഴിഞ്ഞാൽ അരിയൊക്കെ ക്ലീൻ ആക്കി എടുക്കാനുമുള്ള കിടിലൻ ടിപ്സാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. വണ്ടുകളും പ്രാണികളുമൊക്കെ കൂടുതലായിട്ട് കാണപ്പെടുന്നത് നമ്മൾ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ വാങ്ങിക്കുന്ന പച്ചരിയിലാണ്. എത്ര നല്ല ക്വാളിറ്റി ഉള്ള പച്ചരിയാണെങ്കിലും നമ്മൾ വാങ്ങുന്ന അരിയിൽ ചെള്ളും പുഴുക്കളും വണ്ടുകളുമൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പച്ചരി വാങ്ങുമ്പോൾ നമ്മുടെ ആവശ്യത്തിന്, അതായത് ഒന്നോ രണ്ടോ ആഴ്ചത്തേക്ക് മാത്രമുള്ള അരി വാങ്ങാൻ ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ പച്ചരി കൂടുതലായിട്ട് വാങ്ങുവാണെങ്കിൽ അതിൽ പ്രാണികളും വണ്ടുകളും ഒന്നും വരാതിരിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇനി പറയുന്നത്. നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരുമൊക്കെ ചെയ്യുന്ന ഒരു ടിപ്പാണിത്. അരിയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം അതൊരു പരന്ന പാത്രത്തിലോ പനമ്പിലോ ഇട്ടതിന് ശേഷം നല്ല വെയിലത്ത് വെച്ച് രണ്ടോ മൂന്നോ മണിക്കൂറൊന്ന് ഉണക്കിയെടുക്കണം. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് അടച്ചു വെച്ചാൽ മാസങ്ങളോളം കേടാകാതിരിക്കും. അരി വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുമ്പോൾ അതിലുള്ള പ്രാണികളും വണ്ടുകളും പുഴുക്കളും അവയുടെ മുട്ടകൾ വരെ നശിച്ചു പൊക്കോളും. അങ്ങനെ നമുക്ക് അരി ഒത്തിരി നാൾ സ്റ്റോർ ചെയ്ത് വയ്ക്കാൻ സാധിക്കും. ഇതിപ്പോൾ വേനൽക്കാലത്ത് മാത്രമാണ് നമുക്കിങ്ങനെ വെയിൽ കൊള്ളിച്ച് അരി സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. മഴക്കാലത്തും നമുക്ക് അരിയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള ടിപ്പുണ്ട് കേട്ടോ. മഴക്കാലത്ത് നമ്മൾ പച്ചരി വാങ്ങുമ്പോൾ ആദ്യം തന്നെ അതിലുള്ള ചെറിയ കല്ലുകളും പ്രാണികളും ചെള്ളുകളെയും ഒക്കെ ഒന്ന് കളഞ്ഞ് അരി ഒന്ന് വൃത്തിയാക്കിയെടുക്കണം. അതിനായിട്ട് ദാ ഇങ്ങനെ ഒരു സൂത്രം ചെയ്താൽ മതി, അരി നല്ല ക്ലീൻ ക്ലീനായിട്ട് കിട്ടും. ഇപ്പോൾ റേഷൻ പച്ചരി ആയാലും കടയിൽ നിന്ന് വാങ്ങുന്ന അരി ആയാലും അതിലൊക്കെ നിറയെ പൊടിക്കല്ലുകളും പ്രാണികളും ഒക്കെ ഉണ്ടാവും. അതൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കിയെടുക്കാനായിട്ട് ദാ ഇതുപോലുള്ള ഒരു അരിപ്പക്കൊട്ടയിലേക്ക് അരി ഇട്ട് കൊടുക്കാം. കുട്ടയിലേക്ക് കുറേശ്ശെ അരി ഇട്ടതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കണം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുട്ടയുടെ സൈഡിൽ ഒന്ന് തട്ടിക്കൊടുക്കണം. കുട്ടയിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ചെള്ളും പുഴുക്കളുമൊക്കെ താഴോട്ട് വീഴുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാ കണ്ടോ, നമ്മുടെ അരിയിലുള്ള പൊടിക്കല്ലുകളും പൊടിയും പ്രാണികളുമൊക്കെ താഴെ വീണ് കിടക്കുന്നത്. നല്ല എളുപ്പമല്ലേ അരി ഇങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാൻ. നമ്മുടെ അമ്മമാരും മുത്തശ്ശിമാരുമൊക്കെ മുറത്തിലിട്ടാണ് അരിയൊക്കെ പാറ്റി ക്ലീനാക്കി എടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ മുറവുമില്ല, അതിലോട്ട് പാറ്റിയെടുക്കാനും ആർക്കും അറിയില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ക്ലീനാക്കിയെടുത്ത അരി നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒത്തിരി നാൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു പീസ് ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ. നല്ല ക്ലീനായ ഒരു കഷ്ണം കോട്ടൺ തുണി എടുത്താലും മതി. കീടങ്ങളെയും പ്രാണികളെയും ഒക്കെ കണ്ടം വഴി ഓടിക്കാൻ വളരെ വിശേഷപ്പെട്ട ഒന്നാണ് കായം. അടുക്കളത്തോട്ടമൊക്കെ ഉള്ളവർക്ക് കായത്തിൻ്റെ ഗുണം അറിയാമല്ലോ.
ചെടികളിലെ കീടശല്യം ഇല്ലാതാക്കാനായിട്ട് കായവും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് വെള്ളത്തിൽ കലക്കി നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാറില്ലേ? അതുകൊണ്ട് പ്രാണികളെയും കീടങ്ങളെയും ഒക്കെ അകറ്റാൻ നല്ലൊരു മരുന്നാണ് കായം. നമ്മളെടുത്ത ടിഷ്യൂ പേപ്പറിലേക്ക് ഒരല്പം കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ദാ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞതിന് ശേഷം ഒരു നൂല് വെച്ച് ഒന്ന് ടൈറ്റാക്കി കൊടുക്കാം. കായമിട്ട രണ്ടോ മൂന്നോ പൊതികൾ നമുക്കിതുപോലെ റെഡിയാക്കിയെടുക്കാം. ഇനി നമ്മൾ ആ ക്ലീൻ ആക്കി വെച്ചേക്കുന്ന അരിക്കുള്ളിലേക്ക് ഒന്നോ രണ്ടോ പാക്കറ്റ് ഇട്ടതിന് ശേഷം ഈ പാത്രം ഒന്ന് അടച്ച് സ്റ്റോർ ചെയ്യാം. ഇങ്ങനെ ചെയ്താൽ മാസങ്ങളോളം ഇരുന്നാലും നമ്മുടെ അരിയിൽ വണ്ടും പുഴുക്കളും ചെള്ളും ഒന്നും വരില്ല. കായത്തിന് പകരമായിട്ട് കുറച്ച് വെളുത്തുള്ളി അല്ലികൾ എടുത്താലും മതി കേട്ടോ. വെളുത്തുള്ളി പതുക്കെ ഒന്ന് ചതച്ചതിന് ശേഷം, അതായത് ഒന്ന് കുത്തിയെടുത്തതിന് ശേഷം നമ്മൾ സ്റ്റോർ ചെയ്യാൻ വെച്ചേക്കുന്ന അരിയിലേക്കിട്ട് അടച്ചു വെച്ചാൽ മതി. ഇങ്ങനെ ചെയ്താലും പ്രാണികളും വണ്ടുകളും ഒന്നും അരിയിലേക്ക് കയറില്ല. കായമൊക്കെ തീർന്നതിന് ശേഷം നമ്മൾ വലിച്ചെറിയാൻ വെച്ചേക്കുന്ന ആ ബോട്ടിലുണ്ടല്ലോ, അതെടുത്ത് ദാ ഇതുപോലെ അരിക്കുള്ളിലേക്ക് ഇറക്കി വെച്ചാൽ മതി. അതിലുള്ള കായത്തിൻ്റെ സ്മെല്ല് കാരണം ഒറ്റ പ്രാണികൾ പോലും അരിക്കുള്ളിൽ ഉണ്ടാവില്ല. പച്ചരിയാണെങ്കിലും നമ്മൾ ചോറ് വയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന ചുവന്ന അരി, അതായത് മട്ട അരിയാണെങ്കിലും കായത്തിൻ്റെ എം ടി ബോട്ടിൽ ഇങ്ങനെ ഇറക്കി വെച്ചാൽ എത്ര നാൾ വേണമെങ്കിലും പ്രാണികളും പുഴുക്കളും ഒന്നും വരാതെ നമുക്ക് അരി സ്റ്റോർ ചെയ്യാൻ സാധിക്കും. അരിയിൽ മാത്രമല്ല കേട്ടോ, നമ്മൾ വാങ്ങുന്ന പയറ്, പരിപ്പ്, കടല എന്നിവയിലൊക്കെ ചെള്ളും പ്രാണികളൊക്കെ കയറാറില്ലേ? അവയെ തുരത്തി ഓടിക്കാൻ നമുക്ക് ഈ ടിപ്പ് തന്നെ ചെയ്താൽ മതി. വേനൽക്കാലത്താണെങ്കിൽ പയറ്, പരിപ്പ്, കടല എന്നിവയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നതിന് ശേഷം നല്ല വെയിലത്തിട്ട് രണ്ടോ മൂന്നോ മണിക്കൂർ ഉണക്കിയെടുക്കണം. ഇനി ഇത് നല്ലതുപോലെ തണുത്തതിന് ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സ്റ്റോർ ചെയ്താൽ ഒത്തിരി നാൾ കേടാകാതിരിക്കും. അതുപോലെ പയറും പരിപ്പും കടലയും ഒക്കെ മഴക്കാലത്താണ് വാങ്ങിച്ചുകൊണ്ട് വരുന്നതെങ്കിൽ അതൊരു പാത്രത്തിലേക്കിട്ട് രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി ഇത് നന്നായിട്ട് ചൂടാറിയ ശേഷം എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സ്റ്റോർ ചെയ്യാം. പിന്നെ ഇതെല്ലാം സ്റ്റോർ ചെയ്ത് വെക്കുന്ന പാത്രത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന കായത്തിൻ്റെ ചെറിയൊരു പാക്കറ്റോ അല്ലെങ്കിൽ എം ടി ബോട്ടിലോ ഇട്ട് കൊടുത്താൽ ദീർഘനാൾ ഇതിലൊന്നും പ്രാണികൾ വരാതെ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. അപ്പോൾ അരിയിലെ പ്രാണികളെ കണ്ടം വഴി ഓടിക്കാനുള്ള ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായെങ്കിൽ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. Thank you.